നിസ്കാരത്തിന്റെ ഫർളുകളെ കൂട്ടത്തിൽപ്പെട്ട ഒന്നാണ് ഫർള് നിസ്കാരത്തിൽ നിൽക്കാൻ കഴിവുള്ളവൻ നിൽക്കുക. ഫർള് നിസ്കാരത്തിൽ നിൽക്കാൻ കഴിവുള്ളവർ നിൽക്കുക എന്നത് നിസ്കാരത്തിന്റെ ഫർളാണ്, അവിഭാജ്യ ഘടകമാണ്. നിസ്കാരം സ്വഹീഹാകണമെങ്കിൽ അത് പാലിച്ചിരിക്കൽ അനിവാര്യമാണ്. എന്ന് പറഞ്ഞാൽ നിൽക്കാൻ കഴിവുള്ളവൻ നിൽക്കുക. ഇവിടെ പ്രത്യേകം നിസ്കാരത്തിന്റെ ഫർളുകളൊക്കെ എണ്ണിയ കൂട്ടത്തിൽ അവിടെ ആ മൊബൈൽ എടുത്തട്ടെ. നിസ്കാരത്തിന്റെ ഫർളുകളൊക്കെ എണ്ണിയ കൂട്ടത്തിൽ പ്രത്യേകം പറഞ്ഞു, ഫർള് നിസ്കാരത്തിൽ നിൽക്കാൻ കഴിവുള്ളവൻ നിൽക്കുക എന്ന് പറഞ്ഞു. അപ്പൊ ഫർള് നിസ്കാരം എന്ന് പറയുമ്പോ ളുഹ്റ് കൽപ്പനയുള്ളൂ, ഞാൻ ഇങ്ങനെ നിൽക്കുകയാണ്, അതും പറ്റില്ല. അപ്പം വളരെ കറക്റ്റായി വളരെ കൃത്യമായി നിൽക്കണം, നിന്ന് നിസ്കരിക്കണം കഴിയുന്നവരൊക്കെ. അവിടെ തന്നെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഒരാൾക്ക് റുക്കൂഇലേക്ക് പോകാൻ സാധിക്കും, എന്നാൽ അയാൾ റുക്കൂഇലേക്ക് പോകണം. റുക്കൂഇലേക്ക് പോകാൻ വേണ്ടി ഇരിക്കാൻ പാടില്ല. നിൽക്കാൻ ഒരാൾക്ക് കഴിയുന്നുണ്ട്, ഒതെടുത്ത് നേരെ നടന്നിങ്ങോട്ട് വന്നതാണ്. നടന്നു വന്ന ഒരാൾക്ക് പിന്നെ കസേരയിൽ തുടക്കത്തിൽ തന്നെ തന്നെ ഇരിക്കേണ്ട ആവശ്യം വരുന്നില്ല. കാരണം നടന്നു വന്ന ഒരാളാണ്, നടക്കാൻ കഴിയും, നിൽക്കാൻ കഴിയും. അപ്പൊ അങ്ങനെ നിൽക്കാൻ കഴിയുന്ന ഒരാൾ അയാൾ നിസ്കാരത്തിന്റെ തുടക്കത്തിൽ തന്നെ കസേരയിലോ അല്ലാതെയോ ഇരുന്ന് നിസ്കരിക്കാൻ പാടില്ല. അദ്ദേഹം തക്ബീറത്തുൽ ഇഹ്റാമൊക്കെ നിന്നുകൊണ്ട് തന്നെ ചെയ്യണം. അങ്ങനെ ഫാത്തിഹ ഓതി റുകൂഅ് ചെയ്യാൻ സാധിക്കും. എന്നാൽ ഒരു കാരണവശാലും ളുഹ്ർ, അസ്ർ, മഗ്രിബ്, ഇശാ, സുബ്ഹി ഇതാണ് ഫർദ് നിസ്കാരം. ഈ ഫർദ് നിസ്കാരത്തിൽ പിന്നെ ഒരു കാരണവശാലും ഇരുന്നു കൊണ്ട് റുകൂഅ് പാടില്ല, നിസ്കാരം സ്വഹിയാവൂല. ഇരുന്നു കൊണ്ട് പിന്നെ പാടില്ല. ഒരാൾക്ക് നിൽക്കാനും കഴിയും, റുകൂഇനും കഴിയും, സുജൂദിനും കഴിയും. സുജൂദിന് കഴിയും. പക്ഷെ അയാളെ പ്രശ്നം എന്താ? രണ്ട് സുജൂദിന്റെ ഇടയ്ക്കുള്ള ഇരുത്താണ് പ്രശ്നം. മനസ്സിലായില്ലേ? രണ്ട് സുജൂദിന്റെ ഇടയ്ക്കുള്ള ഇരുത്തമാണ് പ്രയാസം ഉണ്ടാക്കുന്നത്. സുജൂദ് ചെയ്യാൻ മുട്ടൊക്കെ വളയുന്നുണ്ട്, എന്നാൽ ഇരുന്നു കൊണ്ടുള്ള സുജൂദ് സ്വഹീഹല്ല.
സാധാരണ പോലെ സുജൂദ് ചെയ്തിരിക്കണം. എന്നിട്ട് രണ്ട് സുജൂദിന്റെ ഇടയിലുള്ള ഇരുത്തത്തിന് ഒരു പക്ഷേ കസാരയിലേക്ക് എഴുന്നേൽക്കുക, അതല്ലെങ്കിൽ മറ്റെന്തെങ്കിലും വഴി സ്വീകരിക്കുക. സുജൂദ് ചെയ്യാൻ സാധിക്കുന്ന ഒരാളാണെങ്കിൽ ആ സുജൂദ് നെറ്റിത്തടം വെച്ചുകൊണ്ടല്ലാതെ കസാരയിലോ അല്ലാതെയോ ഇരുന്നു കൊണ്ടുള്ള സുജൂദ് സ്വഹിയാവുകയില്ല. പല ആളുകൾക്കും സുജൂദിന് സാധിക്കും, പക്ഷേ സുജൂദിന്റെ അടക്കമുള്ള ഇരുത്തം, അതുപോലെ അത്തഹിയാത്തിലെ ഇരുത്തം, ഇതൊക്കെയാണ് ബുദ്ധിമുട്ട്. അപ്പൊ ഏതാണോ സാധിക്കാത്തത്, സാധിക്കാത്തതിന് വേണ്ടി മാത്രമേ ഇരുത്തം സ്വഹിയാവുള്ളൂ. അത്തഹിയാത്തിന്റെ ഇരുത്തത്തിന് സാധിക്കാത്ത ഒരാള് സുജൂദ് കഴിയും അയാൾ, എന്നാൽ പിന്നെ ഇരുന്നു കൊണ്ടോ മറ്റോ സുജൂദ് ചെയ്യാൻ പറ്റൂല. കാരണം സുജൂദിന് അദ്ദേഹത്തിന് സാധിക്കും. റുക്കൂഴ് ഒരാൾക്ക് സാധിക്കും, അയാൾക്ക് സാധിക്കാത്തത് സുജൂദിന്റെ അടക്കുള്ള ഇരുത്തമാണ്, അത്തഹിയാത്തിലെ ഇരുത്തമാണ്. എന്നാൽ അയാൾ കസേരയിലോ അല്ലാതെയോ ഇരുന്നു കൊണ്ട് റുക്കൂഴ് ചെയ്താൽ ആ നിസ്കാരം സ്വഹീഹല്ല. എത്രത്തോളം ഫുഖഹാ പറഞ്ഞു, നിൽക്കാൻ കഴിയുള്ള കഴിവുള്ളവന് ഫർള് നിസ്കാരത്തിൽ നിൽക്കുക എന്ന് പറഞ്ഞാൽ ഒരാൾക്ക് ഒരു ഭാഗം ഇങ്ങനെ മെല്ലെ ഇങ്ങനെ പിടിച്ചിട്ട് എഴുന്നേൽക്കാൻ സാധിക്കും. ഒരു സൈഡിൽ ഇങ്ങനെ നിന്നാൽ ആ ജനവാതിലിന്റെ ഒരു ഭാഗം ഇങ്ങനെ പിടിച്ചിട്ട് ഇങ്ങനെ ഒരു സഹായം ഉണ്ടെങ്കിൽ അയാൾക്ക് എല്ലാം സാധിക്കും. എങ്കിൽ ആ സഹായത്തോടുകൂടെ സുജൂദും റുക്കൂഉം എല്ലാം ചെയ്തിരിക്കണം. അങ്ങനെ ഒരു ഹെൽപ്പിന് ഹെൽപ്പ് ഉണ്ടെങ്കിൽ സാധിക്കുമെന്നുണ്ടെങ്കിൽ ഒന്നുകൂടെ ഫുഖഹാ നീട്ടിപ്പറഞ്ഞു, കൂലിക്ക് ശമ്പളത്തിന് ഒരാളെ വെച്ചിട്ട് നിന്നിങ്ങനെ താങ്ങി പിടിച്ചിട്ട് ഇങ്ങനെ രണ്ട് സുജൂദിന്ന് മെല്ലെ അങ്ങോട്ട് എഴുന്നേൽപ്പിച്ചാൽ എഴുന്നേൽക്കാൻ കഴിയും, അതിനുള്ള ആഫിയത്തൊക്കെ ഉണ്ട്. എന്നാൽ ശമ്പളം കൊടുത്തിട്ടാണെങ്കിലും വേണ്ടിയില്ല, ഒരാളെ വെച്ചിട്ട് ഫർദ് നിസ്കാരം നേരാൻ വണ്ണം നിസ്കരിച്ചിടണം. ഇപ്പൊ എന്ത് മനസ്സിലായി? ഒന്നാകെ എന്തെല്ലോ ആയില്ലേ? അങ്ങനെ എന്തെല്ലോ ആകേണ്ട ആവശ്യമില്ല. ഒരു കാര്യം, ളുഹുർ, അസ്ർ, മഗ്രിബ്, ഇശാ, സുബ്ഹ് പോലെയുള്ള നിസ്കാരങ്ങളിൽ അനിവാര്യമായി നിൽക്കുക തന്നെ വേണം. റുക്കൂഴ് നിന്ന് നിസ്കരിക്കുന്ന ആൾ റുക്കൂഴ് ചെയ്യുമ്പോൾ എങ്ങനെയാണോ ചെയ്യുന്നത് അങ്ങനെ തന്നെ ചെയ്തിരിക്കണം.
ഉസ്താദേ, മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടാകുന്നുണ്ട് നമ്മൾ നിസ്കരിക്കുമ്പോൾ, അല്ലെങ്കിൽ ആ.
പറയാ പറയാ ആ നമ്മൾ നിസ്കാരത്തിന് മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടാകുന്ന നമ്മൾ നോക്കേണ്ട ആവശ്യമേയില്ല. മറ്റുള്ളവരെ നിസ്കാ മറ്റുള്ളവരെ നിസ്കാരം കൊണ്ട് നമ്മോട് തക്ലീഫില്ല. നമ്മൾ നമ്മളെ കൊണ്ട് കഴിയും പോലെ നമ്മളെന്തായിരിക്കണം? നിസ്കരിച്ചിരിക്കണം. സുജൂദ് ചെയ്യാൻ സാധിക്കുന്ന ആളുകൾക്ക് ഒരു കാരണവശാലും കസേരയിലെ സുജൂദ് സ്വഹീഹല്ല.
കസാര എന്നുള്ള ഉദാഹരണമാണ്. അത് കസാര ഒന്നും ഇല്ലാതെ ഒരാൾ എന്ത് ചെയ്തു താഴെ ഇരുന്നു കൊണ്ട് ചെയ്താലും പറ്റൂല. ഇത് ഫർളാണ്. ളുഹുർ, അസ്ർ, മഗ്‌രിബ്, ഇശാ, സുബ്ഹി. ഇനി തറാവീഹാണ്, അത് സുന്നത്താണ്. തറാവീഹ് ഇരുപത് റക്അത്തും സാധിക്കുന്ന ആരോഗ്യമുള്ള ഒരാൾ ഇരുന്ന് നിസ്കരിച്ചാൽ ഒരു കുഴപ്പമില്ല, ഒരു കുഴപ്പമില്ല. ഫർദ് നിസ്കാരത്തിൽ നിൽക്കാൻ കഴിവുള്ളവ നിൽക്കാനാണ് ശ്രദ്ധിക്കേണ്ട മസല. നല്ല ആരോഗ്യമുണ്ട്, അയാൾക്ക് ഒരു പ്രശ്നവുമില്ല, ഓതോ ഒക്കെ എടുത്ത് ഇങ്ങനെ നടന്നിങ്ങനെ വന്ന് കസേര കണ്ടപ്പോ തറാവീഹ് ഇരുന്ന് അങ്ങ് നിസ്കരിച്ച്. റുക്കൂട് ഇരുന്ന റുക്കുവാണ്, സുജൂദ് ഇരുന്ന സുജൂദാണ്, എന്നാൽ ഒരു കുഴപ്പമില്ല. ളുഹുർ നിസ്കാരത്തിന്റെ മുമ്പ് സുന്നത്ത്, ളുഹറിന്റെ ശേഷം സുന്നത്ത്, സുബ്ഹിന്റെ മുമ്പ് സുന്നത്ത്, സുബ്ഹിന്റെ ശേഷം സുന്നത്തില്ല, അസറിന്റെ മുമ്പ് സുന്നത്ത്, ശേഷം സുന്നത്തില്ല. ഇങ്ങനെയുള്ള സുന്നത്ത് നിസ്കാരങ്ങളൊക്കെ ഇരുന്ന് നിസ്കാരം ആകാം. സാധിക്കുന്നവർക്കും ഇരുന്ന് നിസ്കാരം ആകാം. സാധിക്കാത്തവർക്ക് മാത്രം, അത് എവിടെയാണോ സാധിക്കാത്തത് അതിന് മാത്രമേ ഇരുത്തം അനുവദിക്കപ്പെടുന്നുള്ളൂ. സാധിക്കുന്നത് സാധിക്കുന്ന പോലെ തന്നെ നിർവഹിച്ചിരിക്കണം. ഇത് ഫുഖഹാ രേഖപ്പെടുത്തിയ മസാലയാണ്. നിസ്കാരം സ്വഹീഹാകണമെങ്കിൽ ശ്രദ്ധിക്കേണ്ട മസാലയാണ്. അള്ളാഹു നമുക്ക് ആഫിയത്തും തൗഫീഖും നൽകുമാറാകട്ടെ.